Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിന്റെ രജിസ്ട്രേഷൻ നാളെ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് രജിസ്ട്രേഷൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. IGNOU രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിന്റെ അഡ്മിഷൻ ആണ് ഇപ്പൊ നാളെ വരെ നീട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ IGNOU ഒരു വർഷത്തിൽ തന്നെ രണ്ട് ബാച്ചായിട്ടാണ് അവർ അഡ്മിഷൻ നടക്കുന്നത്. ജാനുവരിയും ജൂലൈ സെഷനുമാണ്. അപ്പൊ ജൂലൈയിലുള്ള അഡ്മിഷൻ, അതായത് ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്ത അഡ്മിഷൻ ആണ് നാളെ വരത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. IGNOU യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അറിയുന്ന പോലെ തന്നെ ഒരുപാട് യു ജി പി ജി പ്രോഗ്രാമുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ P H D programs available ആണ്. മാത്രമല്ല ഡിപ്ലോമ കോഴ്സുകളുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ കോഴ്സുകൾ അടക്കമുണ്ട്. സോ ഈ പറഞ്ഞ കോഴ്സുകളിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. എത്രയാണ്, ഏത് കോഴ്സാണ്, എന്താണ് ഡ്യൂറേഷൻ, അതുപോലെ തന്നെ കോഴ്സിന്റെ ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണെന്നെല്ലാം നമ്മളിവിടെ പറയുന്നുണ്ട്. ആൻഡ് സൈറ്റിൽ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഓരോ ഇതിന്റെയും സിലബസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ അവൈലബിൾ ആകും. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ഇനി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യോ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് അറിയാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി വൺസ് ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്താൽ മാത്രമേ അവിടുന്ന് അങ്ങോട്ടേക്ക് എക്സ്റ്റൻഷൻ പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ബാച്ചിന്റെ അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത് നാളെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും അഡ്മിഷൻ എടുത്തോളൂ. ഇനി ആരും വെയിറ്റ് ചെയ്യണ്ട, കാരണം സമയം വളരെ കുറവാണ്. Thank you so much.